ഹായ് ഫ്രണ്ട്സ്, പവിത്രൻ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ മാഷിങ്ങനെ പറമ്പിൽ ജോലി ചെയ്യുമ്പോൾ ആകെ ക്ഷീണിക്കുകയാണേ. ഇത് കണ്ട് അവിടെ വാഴയില വെട്ടിക്കൊണ്ടിരിക്കുന്ന കമല അടുത്തേക്ക് വരും. എന്തു പറ്റി മാഷേ, സുഖല്ലേ എന്ന് പറഞ്ഞ് കഴുത്തിലും നെറ്റിയിലൊക്കെ തൊട്ടു നോക്കും. പനിയൊന്നും ഇല്ലല്ലോ, എന്തു പറ്റി? മാഷ് പറയും, അസുഖം ശരീരത്തിനല്ല മനസ്സിനാണ്. നമ്മൾ ആ കുട്ടിയോട് പെരുമാറിയത് ഇത്തിരി കൂടിപ്പോയോ കമലെ, നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? കമലയുടെ മുഖത്ത് ഒരു വിഷമം വരണേ. അല്ല, നമ്മളതിനെ ആ കുട്ടിയോട് ഇറങ്ങിപ്പോകാനൊന്നും പറഞ്ഞില്ലല്ലോ. മാഷ് പറയും, നിന്നോട് പറയാതെ അവൾ എങ്ങോട്ടെങ്കിലും പോകുന്നു തോന്നുന്നുണ്ടോ? അമ്മ പറയും, വിക്രമിനെതിരെ സാക്ഷി പറയാൻ പോവാണെന്ന് കേട്ടപ്പോ ഞാനും പലതും പറഞ്ഞിട്ടുണ്ടല്ലോ മാഷേ, ആ ഒരു പിണക്കം കൊണ്ടായിരിക്കും പറയേണ്ട പോയത്. മാഷ് പറയും, നിനക്ക് ആളുകളെ സ്നേഹിക്കാനേ അറിയോ, അവരെ മനസ്സിലാക്കാൻ അറിയില്ല. നീ അവളെ ശകാരിച്ചതും അവളോട് എതിരെ പറഞ്ഞതൊന്നും വേദയുടെ മനസ്സിനെ സ്പർശിച്ചിട്ട് പോലുമില്ല. ആ കാരണം കൊണ്ട് നിന്നോട് പറയാതെ വേദ പോവില്ല. അത് കേൾക്കുമ്പോ അമ്മയ്ക്കിപ്പോ ഒരു പേടിയാവുന്നുണ്ട്. നാളെ ആ കുട്ടിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാലേ ആ കാര്യത്തില് നമ്മൾ പെടരുതെന്ന് കരുതിയിട്ടാ. മാഷ് പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ആ കുട്ടിക്ക് എന്താ ആപത്ത് വരാനാ? രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, മാഷ് എന്തൊക്കെയോ എന്നെ നിന്ന് മറയ്ക്കുന്നുണ്ട്. എന്താ ശരിയല്ല മാഷേ? മാഷത് ഏയ് ഒന്നുമില്ല കമല എന്ന് പറഞ്ഞേ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിലും കമല പറയും, ഞാൻ മാഷിനെ എത്ര കാലമായി കാണുന്നു, എന്നോട് പറയാതെ എന്തെങ്കിലും കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ അതേ എനിക്ക് ഈ മുഖത്തുനിന്നറിയാം. പറ മാഷേ, എന്നോട് പറയാത്ത എന്ത് കാര്യാ മാഷിന്റെ മനസ്സിലുള്ളത്? വേദയോടുള്ള മാഷിന്റെ സ്വഭാവത്തിലെ ഇങ്ങനൊരു മാറ്റം വരാൻ എന്തെങ്കിലും കാരണമുണ്ടോ? ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ അമ്മേ എന്ന് വിളിച്ച് ശ്രീജ വരികയാണ്. എന്താ ശ്രീജേ? അത് പിന്നെ വേദയുടെ മുത്തശ്ശി വിളിച്ചിരുന്നോ? കമല പറയും, ഇതാ കേട്ടില്ലേ മാഷേ, ആ കുട്ടി അവിടെ എത്തിയിട്ടുണ്ടെന്ന്. പോരെ. ശ്രീജ പറയും, അല്ല വേദയ്ക്ക് സുഖമല്ലേ എന്ന് ചോദിക്കാനാ വിളിച്ചത്. അത് കേൾക്കുമ്പോ അവരങ്ങ് ഞെട്ടിപ്പോ. എന്ന് വെച്ചാ ആ കുട്ടി അങ്ങോട്ട് ചെന്നില്ലേ? ചെന്നിരുന്നു, പിന്നെ തിരിച്ചു പോന്നിട്ട് അങ്ങോട്ട് വിളിയൊന്നും ചെന്നിരുന്നില്ല. അവളെ വിളിച്ചപ്പോ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാ പറഞ്ഞത്. നീ എന്ത് പറഞ്ഞു ശ്രീജേ? പെട്ടെന്ന് എനിക്കൊന്നും പറയാൻ കിട്ടിയില്ല അമ്മേ. മാഷോയ്ക്കും വേദ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ശ്രീജ പറയും, അത് പിന്നെ ഉണ്ടെന്നും ഇല്ലെന്നും ഞാൻ പറഞ്ഞില്ല അച്ഛാ. കമല ആകെ പേടിക്കും. മാഷേ, അപ്പൊ അവിടുന്ന് വന്ന കുട്ടി ഇവിടെ എത്തിയില്ലെന്നല്ല അർത്ഥം? മാഷ് പറയും, അതെ, ആദ്യം വിക്രം എവിടെ ഉണ്ടെന്ന് അറിയണം എന്ന് പറഞ്ഞ് ഫോൺ എടുക്കാൻ പോകുമ്പോഴേക്കും ഫോൺ ഇങ്ങോട്ട് റിങ് ചെയ്യും. മാഷ് പോയി എടുക്കുകയാണ്. അതിലെ സംസാരം കേട്ടതും മാഷ് അങ്ങ് ഞെട്ടിപ്പോകും. ഉം ശരി എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാ. എന്താ മാഷേ എന്നിങ്ങനെ മാഷിന്റെ മുഖത്തെ ആ ഒരു ഞെട്ടിലുണ്ട്. എന്തു പറ്റി മാഷേ? മാഷ് പറയും, രാധയുടെ ഫ്രണ്ടില്ലേ ജീന. കമല പറയും, അതെ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ടല്ലോ. അതെ, ആ കുട്ടി മരിച്ചെന്നേ. ഇത് കേൾക്കുന്ന ഇവരാകെ ഞെട്ടിപ്പോവും. അങ്ങനെ എല്ലാവരും ടെൻഷനോട് കൂടെ നിൽക്കാ. മാഷേ, നമുക്ക് അവിടം വരെ ഒന്ന് പോണ്ടേ? മാഷ് പറയും, ഞാനില്ല, പ്രായമായി തുടങ്ങിയതിനു ശേഷം എന്താണെന്നറിയില്ല, മരണം എന്ന് കേൾക്കുമ്പോ പേടിയാണ്, കാണാനും പോവാൻ ഇഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അവരോടെ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രവും വേദയും ഇപ്പോഴും ഗുണ്ടകളുടെ കസ്റ്റഡിയിലാണ്. വേദ എന്നിങ്ങനെ വിക്രം വിളിക്കുമ്പോ വി are ready എന്നിങ്ങനെ പറഞ്ഞതിന് ശേഷം വിക്രം ചുറ്റിലും നോക്കുകയാണേ. അവിടുന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ നോക്കിക്കൊണ്ട് നിൽക്കുകയാണേ. അങ്ങനെ പെട്ടെന്നായിരിക്കും അപ്പുറത്തെ ഈ ഗുണ്ടകളുടെ ആരുടെയോ ഒരു സിഗരറ്റ് കിടക്കുന്നത് കാണുന്നത്. അങ്ങനെ വിക്രം അതെടുക്കാനായി കാലുകൊണ്ട് ശ്രമിക്കണേ. വേദയും ഇങ്ങനെ അതിന് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പെട്ടെന്ന് ശബ്ദം കേൾക്കുമ്പോ എന്താടാ എന്ന് ആ അഭിലാഷ് ചോദിക്കണേ.
ഉം ഒന്നുമില്ലെന്ന് വേദ പറയും. പിന്നെ അവർ ശ്രദ്ധിക്കുന്നൊന്നുമില്ല. അങ്ങനെ വിക്രം കാലുകൊണ്ട് തട്ടി തട്ടി ആ സിഗരറ്റ് ലൈറ്റർ എടുക്കുക. ലൈറ്റർ എടുത്തു കഴിഞ്ഞാല് വേദ അത് കാലുകൊണ്ട് തട്ടിയിട്ട് വിക്രമിന്റെ കൈ എത്തുന്ന ഭാഗത്തേക്ക് ആക്കി കൊടുക്കും. വിക്രം അത് കത്തിച്ച് ആ കയറ് കെട്ട് അഴിക്കുകയാണ്. ഗുണ്ടകളാണെങ്കിൽ ചീട്ട് കളിക്കുകയും മദ്യപിക്കുകയും ചെയ്യുന്ന തിരക്കില് അതൊന്നും കാണുന്നില്ല. അങ്ങനെ വിക്രം കൈയൊക്കെ എടുത്ത് ഒന്ന് റിലാക്സ് ആവും. ശേഷം വേദയുടെ കൈ അഴിച്ചു കൊടുക്കും. അങ്ങനെ അവർ രണ്ടുപേരും വേഗം തന്നെ അവിടുന്ന് ഇറങ്ങി ഓടുകയാണ്. ഇത് അഭിലാഷ് കാണും. അഭിലാഷും ഗുണ്ടകളും വേഗം പിടിക്കേ എന്ന് പറഞ്ഞ് അവരുടെ പിന്നാലെ ഓടുകയാണ്. അവരുടെ കയ്യിലെ കത്തിയും വാളും ഒക്കെ ഉണ്ട്. ഒരുപാട് ഓടി ഓടി അവരൊരു തൂക്കുപാലത്തിന്റെ അടുത്തെത്താണ്. അങ്ങനെ ആ തൂക്കുപാലം കടന്നു വെച്ചെന്നാ പിന്നൊരു കാട്ടിലേക്കാണ് അവർ എത്തിപ്പെടുന്നത്. മുന്നിൽ കാണുന്ന വഴിയിലൂടെ അവർ ഓടിപ്പോവാ. ഗുണ്ടകളെ വിടാതെ പിന്നാലെ ഉണ്ട് കേട്ടോ. അങ്ങനെ പോയി പോയി അവിടെയുള്ള ഒരു അരുവിയുടെ മുകളിലൂടെ ഒരു ചെറിയ നടപ്പാത കെട്ടിയിട്ടുണ്ട്, ഒരു ബ്രിഡ്ജ് പോലെ. അങ്ങനെ അവരെ അവിടെ നിൽക്കുമ്പോ ആ ഗുണ്ടകള് ഇവരുടെ തൊട്ടടുത്തുണ്ട്. എന്നാ വിക്രം ഇത് കാണുമ്പോ വേദയെ പിടിച്ച് ചേർത്ത് പിടിച്ച് അവിടെ സൈഡിലേക്ക് നിൽക്കും. അങ്ങനെ അവര് കാണില്ല. അങ്ങനെ അവിടെ നിന്നും വിക്രം വേദയെ ഓടിപ്പോവാണേ. വേദയ്ക്ക് പിന്നെ ആവുന്നില്ല, വയ്യ, പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല, ഓടാൻ വയ്യ വിക്രം, വാ അവര് പിന്നാലെ ഉണ്ട്, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ് വേദയെ. ഇപ്പോ അവർ വീണ്ടും ഓടി ഓടി ആ ഗുണ്ടകളുടെ ഏകദേശം അടുത്തെത്തിയിരിക്കുക. അങ്ങനെ ഓടി ഒരു പൊന്തക്കാടിന്റെ അടുത്തെത്തും. ആ ഗുണ്ടകളാണ് കയ്യിലാണെങ്കിൽ കത്തിയുണ്ട്. അഭിലാഷ് കത്തിക്ക് ഇങ്ങനെ കാടിനകത്തേക്ക് കുത്തി കുത്തി നോ കയറ്റി നോക്കുന്നുണ്ട്. അങ്ങനെ വിക്രം വേദയെ പിടിച്ച് വാന്ന് പറഞ്ഞ് വിളിക്കുമ്പോ വേദ പറയും, എന്നെ കൊണ്ട് വയ്യ, എനിക്കിനി ഓടാൻ പറ്റില്ല വിക്രം. അപ്പോഴും വിക്രം പറയും, അവരിവിടെ തന്നെ ഉണ്ട്, പിന്നാലെ ഉണ്ട്, വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് പിടിച്ചു വലിക്കുക. അങ്ങനെ അവരും ആ പൊന്തക്കാടിന്റെ അവിടെ ഇരിക്കും. അഭിലാഷ് ഇങ്ങനെ കത്തിയേറ്റ് കുത്തി വരുമ്പോ വേദയ്ക്കാണെങ്കിൽ വേദന കൊണ്ടും ക്ഷീണം കൊണ്ടും ഒരു ഞരക്കം വരുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ വിക്രം വേഗം വേദയുടെ വാ പൊത്തി വെക്കുക. ശേഷം അവര് ശ്വാസം അടക്കി പിടിച്ച് അവിടെ ഇങ്ങനെ നിൽക്കും. അഭിലാഷ് ഇങ്ങനെ കത്തിയെടുത്ത് ഒറ്റ കുത്ത്. വിക്രം അതിങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ കത്തി വേദയുടെ ദേഹത്ത് പറ്റുന്നില്ല. വിക്രം വേഗം അത് കൈകൊണ്ട് പിടിക്കണേ. വേദയ്ക്ക് ആകെ പേടിയാവും. വേദ തന്നെ ശബ്ദം വരാതിരിക്കാൻ വേണ്ടി വേദയുടെ വാ പൊത്തി വെക്കണേ. അങ്ങനെ വിക്രം ആ കത്തി അങ്ങ് മുറുകെ പിടിക്കണേ. അഭിലാഷ് പെട്ടെന്നൊരു നിമിഷം അവിടെ സ്റ്റക്കായി നിൽക്കുന്നുണ്ടെങ്കിലും കത്തി ഊരുന്നുണ്ട്. എന്നാ കത്തിയില് രക്തമുള്ളത് കണ്ടിട്ടില്ല. അങ്ങനെ കത്തി എടുത്തു കഴിഞ്ഞാൽ വിക്രമിന്റെ കൈ മുറിഞ്ഞിട്ടുണ്ട്. വേദ ആകെ പേടിക്കും, അയ്യോ. ശേഷം ഡ്രസ്സ് കീറാനായി തുടങ്ങുമ്പോ വിക്രം പറയും വേണ്ട. എന്നിട്ട് വിക്രമിന്റെ കയ്യിലൊരു ടവൽ ഉണ്ടായിരുന്നു, അതെടുത്ത് കൊടുക്കുക. ഇങ്ങതാ എന്ന് പറഞ്ഞ് വേദ വേഗം വാങ്ങിച്ച് അത് മടക്കി വിക്രമിന്റെ കയ്യില് കെട്ടിക്കൊടുക്കുമ്പോ വിക്രം വേണ്ടെന്ന് പറഞ്ഞ് അത് വാങ്ങിച്ച് സ്വയം കെട്ടുകയാണേ. വേദ ഇങ്ങനെ ആകെ പേടിച്ച് ഇപ്പൊ മരവിച്ച മനസ്സോടെ നിൽക്കുക. ശേഷം അവരവിടുന്ന് വീണ്ടും പോവാണ്. അങ്ങനെ പോയി പോയി ഇപ്പോ അധികം അവർ എത്തിപ്പെടാതെ കാടിന്റെ ഉൾഭാഗത്തേക്ക് എത്തിയിരിക്കുക. വേദ ഇങ്ങനെ അവിടെ ഒരു അരുവിയും അതുപോലെ ഒരു പാറക്കെട്ടൊക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുകയാണേ. വിക്രം ഈ സമയത്ത് മുറിവിലെ പുരട്ടാനായിട്ട് മരുന്ന് തേടി പോയിരിക്കുക. അങ്ങനെ എന്തൊക്കെയോ പച്ച ഇലകളൊക്കെ കൂട്ടിയെടുത്ത് വിക്രം അവിടെ ഇരുന്ന് ആ പാറയുടെ മുകളിൽ എറുതി അതിന്റെ നീരെടുക്കുകയാണേ. ശേഷം വേദയുടെ അടുത്തേക്ക് തന്നെ വരണേ. ശേഷം കൈ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോ വേദ ആ കയ്യിലെ കെട്ടൊക്കെ അഴിച്ചു കൊടുക്കുക. എന്നിട്ട് മുറി ഇങ്ങനെ നോക്കും. പിന്നെ അവിടുത്തെ വെള്ളത്തില് ആ ടവലൊക്കെ ഒന്ന് കഴുകുന്നുണ്ട്. വിക്രം കയ്യിൽ ആ മരുന്ന് ഇങ്ങനെ പിഴിഞ്ഞിടണേ. ഇത് പച്ചമരുന്നാണോ? വിക്രം പറയും, ആ അതെ. ഓ അപ്പൊ നിങ്ങള് ശരിക്കൊരു ലാടവൈദ്യം കൂടിയാണല്ലേ. വിക്രം പറയും, തമാശിക്കാനുള്ള നേരമല്ലേ ഇത്, കേട്ടാ നോക്ക്, ഈ സമയത്തല്ലാതെ പിന്നെ എപ്പോഴാ തമാശിക്കുക എന്റെ വിക്രമ. കാട് ഇരുട്ട് വീഴാറാവുന്നു, വന്യജീവികളും ഇഴജന്തുക്കളും ഇറങ്ങാറാവുന്നു, തണുപ്പ്, ഇരുട്ട്, അതിനുള്ളിൽ ഒരു ഭാര്യയും ഭർത്താവും, ഇത് നല്ല തമാശയല്ലേ എന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആ ടവലെടുത്ത് വിക്രമിന്റെ കയ്യിലെ മുറിവ് കെട്ടിക്കൊടുക്കുന്നുണ്ട്. വിക്രം ചോദിക്കും, ആര്? വേദ പറയും, ആ ഒരു ചെറിയ തിരുത്തുണ്ട്, തിരുത്തുണ്ടല്ലോ അല്ലേ, അബദ്ധത്തിൽ ഭാര്യയും ഭർത്താവും ആയവർ ഓക്കെ ആണോ? അബദ്ധത്തിൽ കല്യാണം കഴിച്ചവരുടെ ഹണിമൂണും കാടിനുള്ളിൽ അബദ്ധത്തിൽ പെട്ടതുപോലെയായി. കാട്, കറുത്ത കാട്, മനുഷ്യൻ എന്ന് പറയുമ്പോ വിക്രം പറയും, മിണ്ടാതിരിക്കടി, അവര് പരിസരത്തൊക്കെ തന്നെ ഉണ്ടാകും. വേദ പെട്ടെന്ന് പേടിക്കും, അയ്യോ എന്ന് പറഞ്ഞ് തിരിഞ്ഞൊക്കെ നോക്കും. ഒച്ച വെച്ച ആളെ കൂട്ടല്ലേ അവളുടെ ഒരു കാട്. അങ്ങനെ അവര് പാട്ടൊക്കെ പാടി അവിടെ ഇരിക്കണേ. ഈ സമയം ഗുണ്ടകൾ കാടിന്റെ മറ്റൊരു സ്ഥലത്ത് ഇവരെ അന്വേഷിക്കണേ. എവിടെ പോയി ഒളിച്ചെന്ന് അറിയില്ല. അഭിലാഷ് പറയും, അത്രയ്ക്ക് അകലേക്കൊന്നും പോയിട്ടുണ്ടാവില്ല, രാത്രിയാ പിന്നെ എവിടുന്ന് കണ്ടുപിടിക്കാനാ. വേറൊരാൾ പറയും, അതെ ഇവിടെയുള്ള മൃഗങ്ങളൊക്കെ ഇപ്പൊ നമ്മളെ കാണുന്നുണ്ടോ, സേഫായിട്ട് മാറുന്നതാ നല്ലത്. അഭിലാഷ് പറയും, വരട്ടെ, അങ്ങനെ അങ്ങ് പേടിച്ചാലോ, നമുക്ക് നോക്കാം, ചിലപ്പോ ഏതെങ്കിലും കാട്ടുമൃഗം പിച്ച് ചീന്തി അവളുടെ ശരീരം കിട്ടിയാൽ കൊണ്ടെത്തിച്ചു കൊടുക്കാം, വാ എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് ഇവരന്വേഷിച്ച് പോവാണേ. ഇതേ സമയം അവരിപ്പോ നേരത്തെ ഇരുന്നിടത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് പോയിരിക്കണേ. അവിടെ എത്തി വിക്രമും വേദയും ഒന്ന് ഫ്രഷ് ആവുക. വേദ ഇങ്ങനെ അവിടെ ഒരു കല്ലിന്റെ മുകളിൽ ഇരിക്കാട്ടോ. വിക്രം ഇങ്ങനെ മുഖമൊക്കെ കഴുകുന്ന സമയത്ത് വെള്ളത്തില് ഒരു കത്തി കിടക്കുന്നത് കാണാണേ. വിക്രം അതെടുക്കാൻ പോവാ. വേദ ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കും. അതെടുത്ത് വിക്രം ഇങ്ങനെ നിൽക്കുമ്പോ വിക്രം എന്താ അത്? വിക്രം പറയും, കാട് തീണ്ടാൻ വന്ന ഏതോ ടൂറിസ്റ്റ് ഉപയോഗിച്ചതാ, കയ്യിലിരിക്കട്ടെ, ആവശ്യം വരും എന്ന് പറഞ്ഞ് കയ്യിൽ വെക്കണേ. വേദ വേണ്ടാന്നും വേണമെന്നും പറയുന്നില്ല. അങ്ങനെയാണ് ഈ ഭാഗം കഴിഞ്ഞത്. പിന്നീടുള്ള നെക്സ്റ്റ് പ്രൊമോയില് വിക്രമും വേദയും കാട്ടിൽ വെച്ച് ഒന്നാവാണ്. അവര് മാത്രമായിട്ടുള്ള ആ ദിവസങ്ങള് അവര് ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. വിക്രം വേദ ഇങ്ങനെ നോക്കുമ്പോ വേദ വിക്രമിനെയും നോക്കുന്നുണ്ട്. അങ്ങനെ അടിപിടി കൂടുന്നുണ്ട്. വിക്രം വേദയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. വേദ ഇങ്ങനെ മാറോട് ചേർന്ന് കിടക്കുന്നുണ്ട്. പിന്നെ മീനൊക്കെ പിടിച്ച് രാത്രി രണ്ടുപേരും കൂടെ അതിനെ ചുട്ട് തന്നെയൊക്കെ ചെയ്യുന്നുണ്ട്. വേദയുടെ കാലില് മുറിവ് വെട്ടുമ്പോ നടക്കാനാവാതെ വരുമ്പോ വിക്രം വേദയെ എടുത്തോണ്ട് പോവാണേ. എന്നിട്ട് പച്ചമരുന്നൊക്കെ വെച്ച് കെട്ടിക്കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഭാഗത്തിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.